എല്ലാവർക്കും നമസ്കാരം. പി എസ് സി പഠിപ്പുരയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ശ്രീലിഷ്. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് സുപ്രധാന നിയമങ്ങൾ എന്നൊരു ഭാഗമാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പക്ഷെ ഇന്ന് ഇപ്പൊ സുപ്രധാന നിയമമല്ല വരുന്നത്. നമ്മുടെ ടെൻത്ത് പ്രിലിംസ് പഠിക്കുന്ന കൂട്ടുകാർ കുറച്ച് ക്ലാസ്സുകൾ എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ക്ലാസ്സാണ് വരുന്നത്. സുപ്രധാന നിയമം നിർത്തിയതല്ലേ, സുപ്രധാന നിയമം മൂന്നാം ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. നാലാം ഭാഗം ഇന്ന് തന്നെ വരും. ഓക്കെ, ഇന്ന് തന്നെ നാലാം ഭാഗം വരും. അപ്പോൾ ഈ കൂട്ടുകാർ ആവശ്യപ്പെട്ടൊരു ക്ലാസ് കൂടെ അതിന് കൂടെ കൂടെ നമ്മൾ എടുക്കാം എന്നൊരു ധാരണയോട് കൂടിയാണ് ഇന്നൊരു ക്ലാസ് വരുന്നത്. മറ്റൊന്നുമല്ല, ഈ ടെൻത്ത് പ്രിലിംസിന് പഠിപ്പിക്കുന്ന പഠിക്കുന്ന കൂട്ടുകാർ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ ചില സമരങ്ങൾ, കേരളത്തിലെ കലാപങ്ങൾ എന്നൊരു ഭാഗം എടുത്തു കൊടുക്കണമെന്ന് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കേരളത്തിലെ കലാപം എന്നൊരു ഭാഗം എടുക്കുകയാണ്. അപ്പോൾ ആവശ്യപ്പെട്ട കൂട്ടുകാരോട് ഒരു കാര്യം പറയാനുണ്ട്. ഈ കേരളത്തിലെ കലാപങ്ങൾ എന്നൊരു ഭാഗം നമ്മൾ എടുക്കുമ്പോൾ ഒരു ക്ലാസ് കൊണ്ട് തീരില്ല, കാരണം നമുക്ക് ഒരുപാട് കലാപങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കലാപങ്ങൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തരംതിരിച്ചിരിക്കുന്നത്. അപ്പം ഭാഗം ഒന്നാണ് ഇന്ന് എടുക്കുന്നത്. ഭാഗം ഒന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് ഏതാണ്? ആറ്റിങ്ങൽ കലാപവും അഞ്ചുതെങ്ങ് കലാപമാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഓക്കെ, പിന്നെ പ്രധാനമായും കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഒരിക്കൽ പോലും ക്ലാസ് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് അല്ല, നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്കും പി എസ് സി ഏത് രീതിയിൽ ചോദ്യം ചോദിച്ചാലും എൻ്റെ കൂട്ടുകാർക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. ഇനി സ്റ്റേറ്റ്മെന്റ് അല്ല, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ല, പട്ടിക പൂർത്തിയാക്കി എന്ത് രീതിയിൽ ചോദ്യങ്ങൾ വന്നാലും തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ഉത്തരം കൊടുക്കും, കൊടുത്തിരിക്കും. കാരണം ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ റെഡിയല്ലേ? റെഡി ആയിരിക്കണം. റെഡിയാണെങ്കിൽ നമ്മൾ ഇതാ കടക്കുന്നു. ഏതാണ് നമ്മുടെ ആദ്യത്തെ ഭാഗത്തിലേക്ക്, അഞ്ചുതെങ്ങ് കലാപം. നമ്മൾ അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമുക്കൊരു കഥ പോലെ പഠിച്ചു വെക്കാം. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധികളായ ബ്രിട്ടീഷുകാർ എവിടെ വരുന്നു? കേരളത്തിൽ വരുന്നു. ശ്രദ്ധിക്കണം, ഒരു കഥ പോലെ ഒരു ഇൻട്രഡക്ഷനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഒഴുക്കിന് പഠിച്ചു വെക്കാം. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധികളായ ബ്രിട്ടീഷുകാർ എവിടെ എത്തുന്നു? കേരളത്തിലെത്തുന്നു. കേരളത്തെ കുറിച്ച് നമുക്കറിയാലോ, കേരളം സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറയാണ് ഇത് കേരളം അല്ലേ? സുഗന്ധവ്യഞ്ജനയുടെ കലവറയാണ് കേരളം എന്ന് പറയുമ്പോൾ ഈ വന്ന ബ്രിട്ടീഷുകാർ ഒരിക്കൽ പോലും എന്ത് ചെയ്യില്ല, ഈ സുഗന്ധവ്യഞ്ജനങ്ങളെ അവരെന്ത് ചെയ്യില്ല, ഒഴിവാക്കില്ല എന്ന് ഉറപ്പുള്ള കാര്യമല്ലേ. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ഈ സുഗന്ധവ്യഞ്ജനങ്ങളെ ശേഖരിക്കുന്നു. അപ്പൊ അവർ സുഗന്ധവ്യഞ്ജനം ശേഖരിക്കുന്നു, ഇവിടെ നിന്ന് ഇവിടെ കൊണ്ടുപോകുന്നു, ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്നു, തിരികെ വീണ്ടും വരുന്നു. അങ്ങനെ അങ്ങനെ എന്നാണ് ഇവർ വ്യാപാരങ്ങൾ തുടങ്ങാനുള്ള സകലമാന സംഭവങ്ങൾ ഒരുക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ അവർക്ക് കൊണ്ടുപോകണമെങ്കിൽ അവരെന്ത് ചെയ്യണം? എവിടെയെങ്കിലും ശേഖരിച്ച് വെക്കണ്ടേ? ഉറപ്പല്ലേ? ശേഖരിച്ച് വെക്കാൻ വേണ്ടി അവർക്ക് എന്ത് വേണം? ഒരു പണ്ടകശാല.
ഒരു പണ്ടകശാല, ഒരു വ്യാപാര കേന്ദ്രം വേണം, ഒരു പണ്ടകശാലയും വേണം. അപ്പൊ അവർക്ക് എന്ത് വേണം? അവരുടേതായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു കോട്ടയും വേണം. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു? ഈ ഒരു ആവശ്യം വയ്ക്കുന്നു. ശേഖരിച്ച സുഗന്ധ വ്യഞ്ജനങ്ങൾ കൂട്ടിവെക്കാനായി ഒരു പണ്ടകശാലയും ഒരു കോട്ടയും പണികഴിപ്പിക്കാൻ അവരെന്ത് ചെയ്യുന്നു? ആറ്റിങ്ങ റാണിയെ സമീപിക്കുന്നു. റെഡിയല്ലേ? അപ്പൊ ആറ്റിങ്ങ റാണിയെ സമീപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കേരളം നമുക്കറിയാം എന്താണ്, കേരളത്തിലെ ഒരുപാട് രാജാക്കന്മാരുണ്ട്, അവരുടെ ചരിത്രങ്ങളെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് ആറ്റിങ്ങ റാണിയെ സമീപിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആറ്റിങ്ങ റാണി അതിന് അനുമതി കൊടുക്കുകയാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ കോട്ട പണി കഴിപ്പിക്കാനുള്ള അനുമതി ആര് കൊടുക്കുന്നു? ആറ്റിങ്ങ റാണി കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞേ കഴിഞ്ഞു. കോട്ട പണി കഴിപ്പിക്കാൻ അനുമതി ആര് കൊടുത്തു? ആറ്റിങ്ങ റാണി കൊടുത്തു കഴിഞ്ഞു. എപ്പോഴാ കൊടുത്തത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ കോട്ട പണി കഴിപ്പിക്കാൻ അനുമതി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് അങ്ങനെ ബ്രിട്ടീഷുകാരെന്ത് ചെയ്യുന്നു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ പണ്ടകശാലയുടെ പണി തുടങ്ങുന്നു. കൂടെ കോട്ടയുടെ പണി ആരംഭിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണി പൂർത്തിയാവുന്നു. റെഡിയല്ലേ? അപ്പൊ ഒന്നുകൂടെ നമുക്കൊന്ന് പറഞ്ഞു വരാം. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധികളായ ബ്രിട്ടീഷുകാർ കേരളത്തിൽ വരുന്നു. അവര് ഇവിടെ എന്ത് ചെയ്യുന്നു? സുഗന്ധവ്യഞ്ജനയുടെ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്യുന്നു? അത് ശേഖരിക്കുന്നു. ശേഖരിച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ കൂട്ടിവെക്കാനായി ഒരു പണ്ടകശാലയും കോട്ടയും പണി പണി കഴിപ്പിക്കാനുള്ള ആവശ്യം ആരെ അറിയിക്കുന്നു? ആറ്റിങ്ങ റാണിയെ സമീപിക്കുന്ന ആവശ്യമായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ കോട്ട പണി കഴിപ്പിക്കാൻ അനുമതി നൽകുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ പണ്ടകശാലയുടെ പണി ആരംഭിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണി പൂർത്തിയാവുന്നു. ഇത്രയും ഭാഗമൊക്കെയാണല്ലോ രസകരം, ഒരു താളത്തിന് ഇങ്ങനെ കേട്ട് പഠിച്ചാൽ മതി. റെഡിയില്ലേ? ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് എന്നാണ് അടുത്ത ഭാഗത്ത് വരുന്നത്? ബ്രിട്ടീഷുകാർക്കെതിരെ. എന്നാ ശ്രദ്ധിക്കണം, ഏതാണ് നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ ചെറുത്ത് നിൽപ്പാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അഞ്ചുതെങ്ങ് കലാപം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ചെറുത്ത് നിൽപ്പാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം. ഇത് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരിക്കലും ഒരു സംഘടിതമായ സമരമായിരുന്നില്ല, ഒരു ചെറുത്ത് നിൽപ്പാണ്. ഒരു സംഘടനയുടെ പിൻബലമോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു നേതൃത്വത്തിന് പിൻബലമോ എന്തിനില്ല? അഞ്ചുതെങ്ങ് കലാപത്തിനില്ല. ഇപ്പൊ നമ്മൾ പറയുന്ന സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഇന്ത്യയിൽ ആദ്യത്തെ ചെറുത്ത് നിൽപ്പാണ് ഇത്? അഞ്ചുതെങ്ങ് കലാപം. ഇപ്പൊ ശ്രദ്ധിച്ചാൽ മതി, ബ്രിട്ടീഷുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രം ഏതായിരുന്നു? അഞ്ചുതെങ്ങായിരുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അഞ്ചുതെങ്ങില് ഒരു കോട്ട പണി കഴിപ്പിക്കാൻ അനുമതി കൊടുക്കുന്നു, ഒരു പണ്ടകശാല പണി കഴിപ്പിക്കാൻ അനുമതി കൊടുക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ വ്യാപാര കേന്ദ്രം എവിടെയായിരിക്കും? അഞ്ചുതെങ്ങായിരിക്കുമല്ലോ. അഞ്ചുതെങ്ങ് എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ. അഞ്ചുതെങ്ങ് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഞാൻ ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ടയായ അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിക്കുന്നു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. എന്നാൽ ഇവിടെ നമ്മുടെ മൈനസിലേക്ക് പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ അതുകൂടി ഒന്ന് പറഞ്ഞുതരാം. ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോട്ട? ഏതാണ്? സെന്റ് ജോർജ് കോട്ടയാണ്. അപ്പൊ മറക്കരുത്, ഇന്ത്യയിലെ ആദ്യത്തെ കോട്ട സെന്റ് ജോർജ് കോട്ട മദ്രാസിലാണ്.
ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ടയാണ് ഇത് അഞ്ചുതെങ്ങ് കോട്ട. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ കോട്ട അവർ പണികഴിപ്പിച്ചതാണ് സെന്റ് ജോർജ് കോട്ട. എവിടെയാണ്? മദ്രാസിലാണ്. എന്നാൽ കൂട്ടുകാർക്ക് മൈനസിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട്. ആദ്യത്തെ യൂറോപ്യൻ കോട്ട ഏതാണ്? മാനുവൽ കോട്ടയാണ്. ഈ മൂന്ന് പോയിന്റുകൾ ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചാൽ മതി. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ കോട്ട അഞ്ചുതെങ്ങ് കോട്ടയാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ കോട്ട ഏതാണ്? സെന്റ് ജോർജ് കോട്ട മദ്രാസിലാണ്. എന്നാൽ ആദ്യത്തെ യൂറോപ്യൻ കോട്ട ഏതാണ്? മാനുവൽ കോട്ടയാണ്. ഒരിക്കൽ പോലും എന്ത് ചെയ്യരുത്, മാറിപ്പോരുത് കേട്ടോ. അങ്ങനെ ബ്രിട്ടീഷുകാർ കേരളത്തിലെ ആദ്യത്തെ കോട്ടയായ അഞ്ചുതെങ്ങ് കോട്ട ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിക്കുന്നു. പക്ഷെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ പോലും അഞ്ചുതെങ്ങ് കലാപം എന്തല്ല, ഒരു സംഘടിതമായ സമരമായിരുന്നില്ല, വ്യക്തമായൊരു നേതൃത്വം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ എന്താണ്, ഇന്ത്യയിലെ ആദ്യത്തെ ചെറുത്തുനിൽപ്പാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം. ക്ലിയർ ആണല്ലോ? ഇത് അടുത്ത ഭാഗത്ത് കിടക്കുന്നു. അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിക്കാൻ അനുമതി തേടിയ ബ്രിട്ടീഷുകാരൻ ജോൺ ബ്രോബോൺ ആണ്. അപ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞു ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങ് കോട്ട പണികഴിപ്പിക്കാൻ അനുമതിയുമായി ഉമയമ്മ റാണിയെ ചെന്ന് കാണുകയാണ്. ആരാണ് അവിടെ അനുമതിയുമായി അനുമതി തേടി പോകുന്നത്? അനുമതി തേടിപ്പോയ ബ്രിട്ടീഷുകാരനാണ് ആര്? ജോൺ ബ്രോബോൺ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരനാണ്. ഇതൊന്ന് അടിവരായിട്ട് പഠിച്ചു. ജോൺ ബ്രോബോൺ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരനാണ് അഞ്ചുതെങ്ങ് കോട്ടങ്ങളിൽ ഒരു കോട്ടയും ഒരു പണ്ടകശാലയും പണിയാനുള്ള അനുമതിയുമായി ആരെടുത്ത് പോകുന്നത്? റാണിയെ കാണാൻ പോയത്. എന്നാൽ ശ്രദ്ധിച്ചാൽ മതി, അനുമതി നൽകിയതാരാണ്? ഉമയമ്മ റാണിയാണ്. അനുമതി നൽകിയതാരാണ്? ഉമയമ്മ റാണിയാണ്. അനുമതി തേടിപ്പോയതാരാണ്? മാഷ് കൂടെ പറഞ്ഞാട്ടെ, ജോൺ ബ്രോബോണാണ് അനുമതി തേടിപ്പോയത്. അനുമതി നൽകിയതാരാണ്? ഉമയമ്മ റാണിയാണ്. എന്നാൽ അടുത്ത പോയിന്റ് കടക്കുന്നു. അഞ്ചുതെങ്ങ് കലാപം നടക്കുമ്പോൾ വേണാട് രാജാവ് രവിവർമ്മയാണ്. ആരാണ്? രവിവർമ്മ. ഇപ്പൊ നമ്മളിവിടെ ഉമയമ്മ റാണിയെ പറയുമ്പോൾ ഒരിക്കൽ പോലും മൈനസിലേക്ക് പോകരുത്. ചിലപ്പോൾ അഞ്ചുതെങ്ങ് കലാപം നടക്കുമ്പോൾ വേണാട് രാജാവ് ആരാണെന്ന് വെച്ചാൽ ഒരിക്കൽ പോ ഉമയമ്മ റാണിയെ പറയരുത്. ആരാണ്? രവിവർമ്മയാണ് വേണാട് രാജാവ്. അത് കൂട്ടുകാർക്ക് ഒന്നുകൂടെ ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടെ പറയാം. ബ്രിട്ടീഷുകാരൻ, അത് കോട്ട നിർമ്മിക്കാൻ അനുമതി തേടിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? ജോൺ ബ്രോബോൺ ആണ് അനുമതി തേടിയത്. എന്നാൽ അനുമതി നൽകിയതാരാണ്? ഉമയമ്മ റാണിയാണ്. എന്നാൽ ആ സമയത്ത് അഞ്ചുതെങ്ങ് കലാപം നടക്കുമ്പോൾ വേണാട് ഭരിച്ചതാരാണ്? രവിവർമ്മയാണ്. ഇതേ നമുക്കിതാ നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് പോവാം. കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട കാരണം. കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട കാരണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, അതിൽ ഒന്നാമത്തെ കാരണം കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതാണ്. അതായത് ഒന്നുമില്ല, നമുക്ക് ഇങ്ങനെ പറയുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു? ഇതിന് വ്യാപാര കുത്തക സ്വന്തമാക്കുകയാണ്. ബ്രിട്ടീഷുകാർ വ്യാപാര കുത്തക സ്വന്തമാക്കുമ്പോൾ അവരൊരു ഒരു ഒരു നിശ്ചിത വരുമാനം, അതായത് നിങ്ങൾക്ക് ഒരു തുക അവർ നിശ്ചയപ്പെടുത്താണ്. അപ്പൊ അവരുടെ കുരുമുളകെല്ലാം നമ്മൾ അവർ ശേഖരിക്കുമ്പോൾ അവർ പറയുന്ന ഡിമാൻഡാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. ഒന്നത്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിച്ചില്ലേ? ഒരു കോട്ട പണി കഴിപ്പ് അവരുടെ അധികാര കേന്ദ്രമാണിത്. അവരുടെ അധികാര കേന്ദ്രമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരുണ്ടാവും അവിടെ? അതിനെ സംരക്ഷിക്കാനുള്ള പട്ടാളക്കാർ, സൈന്യാധിപന്മാർ അവിടെ ഉണ്ടാവും. അതുവരെ നമുക്കറിയാം അഞ്ചുതെങ്ങ് ഭാഗങ്ങളിലൂടെ എന്താ പറയുക, യാതൊരുവിധ നിബന്ധനകളില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പൊ അവർ ഈ കോട്ടയുടെ മുന്നിലൂടെയൊക്കെ പോകുന്ന സമയത്ത് സൈന്യാധിപന്മാർ തടയാൻ തുടങ്ങി. അത് ജനങ്ങളെ കൂടുതൽ എന്താക്കി? പ്രകോപിതരാക്കുന്നു. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? ഈ സൈന്യത്തിനെതിരെ ആഞ്ഞടിക്കുന്നു. അങ്ങനെയാണ് ഇത് അഞ്ചുതെങ്ങും കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. കേട്ടില്ലേ? അതൊരു ഒരു വളരെ ഗംഭീരമായ രീതിയിലുള്ള സമരമൊന്നും ആയിരുന്നില്ല. പറഞ്ഞില്ലേ, ഒരു സംഘടിതമായിരുന്നില്ല. ഒരു പ്രദേ പ്രാദേശികമായ ആളുകൾ ചേർന്ന് നടത്തിയ ഒരു കലാപമായിരുന്നു ഇത് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്ന സമയത്ത്. കണ്ടോ? അപ്പൊ ഇതാണ് അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് നമുക്ക് പ്രധാനമായും പറയാനുള്ളത്. ഒരിക്കൽ പോലും ഇതെന്തല്ല, ഒരു സംഘടിത സമരമല്ല. ഇന്ത്യയിലെ ആദ്യത്തെ ചെറുത്ത് നിൽപ്പായിരുന്നു ഇത് അഞ്ചുതെങ്ങ് കലാപം. മനസ്സിലായിട്ടുണ്ടല്ലോ? കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കയറാനില്ല. ആ ഒന്ന് ഉമയമ്മ റാണിയും രവിവർമ്മനെയൊക്കെ ഒന്ന് മനസ്സിലൊന്ന് ഓർത്ത് വെച്ചാൽ മതി. റെഡിയല്ലേ? ഇനി നമ്മളിതാ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കിടക്കുന്നു. ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് നടക്കുന്നത് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിന് ആറ്റിങ്ങൽ കലാപം നടന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വ്യക്തമായ രീതിയിൽ പറയുമ്പോൾ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ചുതെങ്ങ് കലാപം ഒരു ചെറുത്ത് നിൽപ്പായിരുന്നെങ്കിൽ ആറ്റിങ്ങൽ കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരമായിരുന്നു ഇത് ആറ്റിങ്ങൽ കലാപം. അതിന് ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, ഒരു നേതാവ് ഉണ്ടായിരുന്നു, അങ്ങനെ സംഘടിക്കാൻ ആളുകളുണ്ടായിരുന്നു. ഇടയില്ലേ? അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരമായിരുന്നു ഇത് ആറ്റിങ്ങൽ കലാപം. അപ്പൊ നമ്മൾ പറയുന്ന സമയത്ത് ഇവിടെ പറയുന്നു ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ, അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് ഇത് ആറ്റിങ്ങൽ കലാപം, അല്ലേ? അപ്പൊ ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് കലാപം പൊട്ടിപ്പുറപ്പെടാണ്ടായ കാരണമുണ്ട്. അപ്പൊ നമ്മൾ പറയുമ്പോൾ കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട കാരണമാണ്. കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട കാരണം എന്ന് പറയുന്ന സമയത്ത് എന്താണ്? കുരുമുളകിന്റെ വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേട്. അതായത് കമ്പനി ഒരു വില നിശ്ചയിക്കുന്നു, ആ വിലയിൽ ആര് വാങ്ങിക്കുന്നു? ആര് വാങ്ങിക്കണം? നമ്മുടെ അവിടെയുള്ള കർഷകർ വാങ്ങിക്കണം. അപ്പൊ അത് സ്വാഭാവികമായിട്ട് കർഷകരെ ചൊടിപ്പിക്കുന്നു. അപ്പൊ പൂർണ്ണമായും ബ്രിട്ടീഷുകാർ അവിടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയാണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകി വരുന്നൊരു പാരിതോഷികമുണ്ട്. ഈ പാരിതോഷികം വർഷാവർഷം ബ്രിട്ടീഷുകാർ നൽകി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ റാണിയും തമ്മിൽ എന്താണ് വളരെ നല്ലൊരു സ്വരച്ചേർച്ചയിലാണ് എന്ന ധാരണയിലേക്ക് എത്തുകയും, കാരണം അവിടെയുള്ള യഥാർത്ഥത്തിൽ അവിടെ ഉള്ള നാട്ട് രാജ്യങ്ങൾ, നാട്ടുപ്രമാണികൾ എന്ന് പറയുന്ന ആരാണ്? എട്ടുവീട്ടിൽ പിള്ളമാരാണ്. അപ്പോൾ എട്ട് വീട്ടിൽ പിള്ളമാർ ബ്രിട്ടീഷുകാരോട് നേരിട്ട് പറയുകയാണ്, എന്താണ്? ആറ്റിങ്ങൽ റാണിക്ക് നൽകാനുള്ള സമ്മാനം ഞങ്ങളുടെ കൈവശം തരിക, ഞങ്ങൾ നേരിട്ട് ആർക്ക് കൊടുക്കാം? ആറ്റിങ്ങൽ റാണിക്ക് നൽകുക എന്ന് പറയുന്നു. ഇത് ആര് നിഷേധിക്കുന്നു? ബ്രിട്ടീഷുകാർ നിഷേധിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഗിഫോർഡിന്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പതോളം വരുന്ന പട്ടാളക്കാർ എന്ത് ചെയ്യുന്നു? ഈ സമ്മാനവുമായി ആറ്റിങ്ങൽ റാണിയെ കാണാൻ സമീപിക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു? കലാപം പൊട്ടിപ്പുറപ്പെടായ കാരണങ്ങളൊന്നായി അത് മാറുകയാണ്. അപ്പൊ ശ്രദ്ധിച്ചാൽ മതി, ഒരിക്കൽ കൂടെ പറയുന്ന സമയത്ത് എന്നാണ് കലാപത്തിന് നേതൃത്വം നൽകിയത് കുടമൻ പിള്ളയാണ്. നമ്മൾ പറഞ്ഞു കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട് കാരണം പറഞ്ഞു. എന്നാണ് കലാപം പൊട്ടിപ്പുറപ്പെടാണ്ട് കാരണം നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേട്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകി വരുന്ന പാരിതോഷികം എട്ട് വീട്ടിൽ പിള്ളമാരുടെ നേതൃത്വത്തിൽ എത്തിക്കാമെന്ന് പറയുന്നു. അത് വിസമ്മതിച്ചത് കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമാകുന്നു. കേട്ടില്ലേ? അപ്പോ ഇവിടെ കലാപത്തിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തിയുണ്ട്. ആരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്? ആരാണ്? കുടമൻ പിള്ളയാണ് കലാപം നേതൃത്വം നൽകിയത്. എട്ട് വീട്ടിൽ പിള്ളമാരുടെ ഒരാളാണ് ആരാണ്? കുടമൻ പിള്ള. കലാപം നേതൃത്വം നൽകിയത് ആരാണ്? കുടമൻ പിള്ളയാണ് കലാപം നേതൃത്വം നൽകിയത്. എന്നാൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ആര്? ഗിഫോർഡ്. ഗിഫോർഡ് മാത്രമല്ല, ഗിഫോർഡിന് കൂടെ നൂറ്റി നാൽപ്പത് സൈനികർ വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ആറ്റിങ്ങൽ കലാപത്തിൽ എത്ര ബ്രിട്ടീഷുകാരാണ് വധിക്കപ്പെട്ടത് എന്ന് പി എസ് സി ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഒരിക്കൽ പോലും നൂറ്റി നാൽപ്പത് എഴുതരുത്. കാരണം ഗിഫോർഡും നൂറ്റി നാൽപ്പത് സൈനികരാണ് വധിക്കപ്പെടുന്നത്. ഓക്കെ, ഗിഫോർഡും നൂറ്റി നാൽപ്പത് സൈനികരുമാണ് എന്ത് ചെയ്യുന്നത്? വധിക്കപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഗിഫോർഡിനോടൊപ്പം വധിക്കപ്പെടുന്നത് നൂറ്റി നാൽപ്പത് ആളാണ്. ടോട്ടലി ചോദിക്കുന്ന സമയത്ത് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒന്നാണ്, മറക്കരുത്. ഇനി അടുത്ത പോയിന്റിലേക്ക് കടക്കുന്ന സമയത്ത് സൈനികരുടെ മൃതശരീരം വലിച്ചെറിഞ്ഞ എവിടെയാണ്? വാമനപുരം പുഴയിലാണ് സൈനികരുടെ മൃതശരീരം വലിച്ചെറിയുന്നത്. ഓക്കെ, ഒന്നുകൂടി പറഞ്ഞു, കലാപത്തിന് നേതൃത്വം നൽകിയത് കുടമൻ പിള്ളയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അഞ്ചൻ കലാപം, അഞ്ചുതെങ്ങ് കലാപത്തിന് വ്യക്തമായ നേതൃത്വമില്ലായിരുന്നു, സംഘടന ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ്. എന്നാൽ ആറ്റിങ്ങൽ കലാപം നേതൃത്വം നൽകിയത് ആരാണ്? കുടമൻ പിള്ളയാണ് നേതൃത്വം നൽകുന്നത്. വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ഗിഫോർഡാണ് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. കൂടെ നൂറ്റി നാൽപ്പത് സൈനികരും വധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിച്ചോളി, സൈനികരുടെ മൃതശരീരം വലിച്ചെറിഞ്ഞത് വാമനപുരം പുഴയിലാണ്. എന്നാൽ നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ട പ്രദേശവാസികൾ പിടിച്ചെടുത്തു. കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങ് കോട്ട പ്രദേശവാസികൾ പിടിച്ചെടുത്തു. ഈ കലാപം പെട്ടെന്ന് അടിച്ചമർത്താൻ ആർക്കായില്ല? ബ്രിട്ടീഷുകാർക്കായിട്ടില്ല, അല്ലെങ്കിൽ അഞ്ചു തെങ്ങിലെ കോട്ടയിലെ സൈന്യാധിപന്മാർക്കായിട്ടില്ല. എന്നാൽ ഈ കലാപത്തെ അടിച്ചമർത്തിയത് തലശ്ശേരിയിൽ നിന്ന് വന്ന ബ്രിട്ടീഷ് പട്ടാളമാണ്. കണ്ടോ, തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യമാണ് കലാപം അടിച്ചമർത്തുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞു, തലശ്ശേരിയിൽ നിന്നെത്തിയ ബ്രിട്ടീഷ് സൈന്യമാണ് കലാപം അടിച്ചമർത്തിയെന്ന് പറയുമ്പോൾ ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട് രാജാവാരാണ്? ആദിത്യവർമ്മനാണ്. ഇതോടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നേരത്തെ നമ്മൾ രവിവർമ്മയെ നമ്മളിവിടെ പഠിച്ചിട്ടുണ്ട്. ഏടെ അഞ്ചുതെങ്ങ് കലാപം നടക്കുമ്പോൾ, ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ ആരാണ്? ആദിത്യവർമ്മയാണ്. ഇനി ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പോയിന്റിലേക്ക് നമ്മൾ കിടക്കുകയാണ്, വേണാട് ഉടമ്പടി. എന്നാണ് വേണാട് ഉടമ്പടി? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പിട്ട ആദ്യത്തെ ഉടമ്പടിയാണ് ഇത്, വേണാട് ഉടമ്പടി. ശ്രദ്ധിക്കണം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പിട്ട ആദ്യ ഉടമ്പടിയാണ് ഇത്, വേണാട് ഉടമ്പടി. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് വേണാട് കരാറിൽ ഒപ്പുവെക്കുന്നത്. കേട്ടില്ലേ? ഇനി ആരൊക്കെയാണ് വേണാട് കരാർ ഒപ്പുവെച്ചത്? കരാർ ഒപ്പുവെക്കുമ്പോൾ വേണാട് രാജാവ് രാമവർമ്മയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ് ആദിത്യവർമ്മൻ നമ്മൾ വേറെ പറഞ്ഞിട്ടുണ്ട്. റെഡിയല്ലേ? അപ്പൊ ആദിത്യവർമ്മ കലാപം നടക്കുമ്പോൾ ആദിത്യവർമ്മയാണെന്ന് പറഞ്ഞു. എന്നാൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെക്കുമ്പോൾ വേണാട് രാജാവ് ആരാണ്? രാമവർമ്മയാണ് വേണാട് രാജാവ്. ഇത്തരം പോയിന്റുകൾ മാറാതെ നമ്മൾ സൂക്ഷിച്ചാൽ മതി. കലാപം നടക്കുമ്പോൾ ആദിത്യവർമ്മ, എന്നാൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുമ്പോ ഒപ്പുവെക്കുമ്പോൾ രാജാവ് ആരാണ്? രാമവർമ്മയാണ് രാജാവ്. എന്നാൽ ആരൊക്കെയാണ് കരാറിൽ ഒപ്പുവെച്ചത്? കരാറിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡ വർമ്മയും അലക്സാണ്ടർ ഓം. ഇവിടെ നമ്മുടെ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ആറ്റിങ്ങലിന് വേണ്ടി ഒപ്പുവെച്ച ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ അറിയാം, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് മാർത്താണ്ഡവർമ്മ ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ മാർത്താണ്ഡവർമ്മ ഏതിൽ ഒപ്പുവെക്കുന്നു? വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഭാഗത്ത് ആരാണ്? അലക്സാണ്ടർ ഓം. ഇവർ രണ്ടുപേരുമാണ് ഇതിൽ ഒപ്പുവെക്കുന്നത്? വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. നെയ്യാറ്റിൻകര രാജകുമാരൻ എന്ന പേരിലാണ് മാർത്താണ്ഡവർമ്മ ഒപ്പുവെച്ചത്. പലപ്പോഴും പി എസ് സി പരീക്ഷ ചോദിച്ച ചോദ്യമാണ്, നെയ്യാറ്റിൻകര രാജകുമാരൻ എന്നറിയപ്പെടുന്ന ആര്? ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഒന്നുകൂടി പറയാം, ശ്രദ്ധിച്ചാൽ മതി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യമായി ഒപ്പിട്ട ആദ്യത്തെ ഉടമ്പടിയാണ് ഇത്, വേണാട് ഉടമ്പടി. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് വേണാട് കരാർ ഒപ്പുവെച്ചത്. വേണാട് കരാർ ഒപ്പുവെക്കുമ്പോൾ രാജാവ് ആരാണ്? രാമവർമ്മ. എന്നാൽ കരാർ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയുടെ യുവരാജാവായ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓം എന്നീ രണ്ട് വ്യക്തികളാണ് കരാർ ഒപ്പുവെക്കുന്നത്. എന്നാൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിലാണ് ആരൊപ്പുവെക്കുന്നത്? മാർത്താണ്ഡവർമ്മ ഒപ്പുവെക്കുന്നത്. എന്നാൽ നമ്മൾ അടുത്ത പോലെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഏതാണ്? വേണാട് ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്.
വേണാട് ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജാവ് ബ്രിട്ടീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്. ഇതോടുകൂടി എന്ത് അവസാനിക്കുന്നു? ആ കരാർ അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മൾ അഞ്ചുതെങ്ങ് കലാപവും അതിനോടനുബന്ധിച്ച ആറ്റിങ്ങൽ കലാപവും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ ഒരു ഭാഗമാണ്, നമ്മുടെ കേരളത്തിലെ പ്രക്ഷോഭത്തിലെ ഏറ്റവും ചെറിയ ഭാഗമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. വളരെ ചെറിയൊരു ഭാഗമാണ്. ഒന്ന് മനസ്സ് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് പൂർണ്ണമായും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ മാഷ ക്ലാസ്സിന് കുറച്ച് ലെങ്ത് കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ പോയിന്റുകൾ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് കേട്ട് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ പ്രക്ഷോഭങ്ങളിലെ രണ്ടാമത്തെ ഭാഗമായി നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവർക്കും വിജയാശംസകൾ.